അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത നാലാം ക്ലാസ്സിലെ ഫിഖിഹിലെ ആദ്യ അധ്യായമാണ് ഇന്ന് നാം പഠിക്കുന്നത്. ആദ്യത്തെ അധ്യായത്തിന്റെ പേര് നിസ്കാരം എന്നാണ്. അപ്പോൾ അധ്യായത്തിന്റെ പേരെന്താ? നിസ്കാരം. നിസ്കാരത്തെ സംബന്ധിച്ചാണ് ഇന്നത്തെ ചർച്ച. പാഠം ഒന്ന്. ഞാൻ ആദ്യം മലയാളത്തിൽ അതിനൊന്ന് വിവർത്തനം ചെയ്തിട്ടുണ്ട്, അത് വായിക്കാം. കൂടുതൽ എളുപ്പത്തിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. പാഠം ഒന്ന്, നിസ്കാരം. നിസ്കാരം നിസ്കാരം അതിമഹത്തായ ഇബാദത്താണ്. നിസ്കാരം എന്നുള്ളത് അതിശ്രേഷ്ഠതയുള്ള, ഏറ്റവും ശ്രേഷ്ഠതയുള്ള ഇബാദത്താണ്. നിസ്കാരം ഉപേക്ഷിച്ചവന് ഇസ്ലാമിൽ യാതൊരു അവകാശവുമില്ല എന്ന് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞിരിക്കുന്നു. അപ്പോൾ നിസ്കാരം ഉപേക്ഷിച്ച അവന് ഇസ്ലാമിൽ യാതൊരു സ്ഥാനവുമില്ല എന്ന് ആരാ പറഞ്ഞിട്ടുള്ളത്? മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞിരിക്കുന്നു. നുബുവത്തിന്റെ പതിനൊന്നാം വർഷം റജബ് മാസം ഇരുപത്തിയേഴാം രാവിലാണ് അഞ്ച് വക്ത് നിസ്കാരം നിർബന്ധമാക്കപ്പെട്ടത്. അവ എന്നാണ് അഞ്ച് വക്ത് നിസ്കാരം നിർബന്ധമാക്കപ്പെട്ടത്? നുബുവത്തിന്റെ പതിനൊന്നാം വർഷം. നുബുവത്ത് എന്ന് പറഞ്ഞാൽ നബിയാവുക. നബിയായത് എത്രാമത്തെ വർഷത്തിലാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാൽപ്പതാമത്തെ വയസ്സിലാണ് നുബുവത്ത് ലഭിച്ചത്, നബിയായത്. അതിന് ശേഷം പതിനൊന്ന് വർഷം കഴിഞ്ഞു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് എത്ര വയസ്സുണ്ടാവും? അൻപത്തൊന്ന് വയസ്സുണ്ടാവും. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അമ്പത്തി ഒന്നാമത്തെ വയസ്സിലാണ് എന്തുണ്ടായത്? നമുക്ക് നിസ്കാരം നിർബന്ധമാക്കപ്പെട്ടത്. അത് ഏത് മാസത്തിലാണ്? റജബ് മാസത്തിലാണ്. ഏത് റജബ് മാസത്തിലുള്ള ഏതാ ഏത് താരീഖാണ്, ഏത് തീയതിയാണ്? ഇരുപത്തിയേഴാം രാവിലാണ്. അത് എത്ര വക്താണ് നിസ്കാരം നിർബന്ധമാക്കപ്പെട്ടത്? അഞ്ച് വക്താണ്. ഇങ്ങനെയുള്ള ധാരാളം ക്വസ്റ്റ്യൻക്ക് നമുക്ക് സ്വയം ചോദിച്ച് നമുക്ക് ആൻസർ കണ്ടെത്താം. അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്കാണ് നൂറിൽ നൂറ് മാർക്കും കിട്ടുക. അങ്ങനെ നിങ്ങൾ ചോദിച്ച് പഠിക്കണം കേട്ടോ. ഈ ഒരു ഭാഗവുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, അത് നമുക്ക് കവർ ചെയ്യാം. അതിന് മുന്നായിട്ട് ഞാൻ അറബി മലയാളം വായിക്കാം. പാഠം ഒന്ന്, നിസ്കാരം. നിസ്കാരം അതിമഹത്തായ ഇബാദത്താണ്. ലാ ഹല്ല ഫിൽ ഇസ്ലാമി ലിമൻ തറക സ്വലാത്ത. ഇത് അറബി വാചകമാണ്, അറബിയുടെ അർത്ഥം ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിസ്കാരം ഉപേക്ഷിച്ചവന് ഇസ്ലാമിൽ യാതൊരു അവകാശവുമില്ല എന്ന് ഉമർ അലി അള്ളാഹു അൻഹു പറഞ്ഞിരിക്കുന്നു. അപ്പൊ ഉമർ അലി അള്ളാഹു എന്താ പറഞ്ഞത്? നിസ്കാരം ഉപേക്ഷിച്ചവന് ഇസ്ലാമിൽ യാതൊരു സ്ഥാനവുമില്ല എന്നുള്ള എന്ന് ഉമർ അലി അള്ളാഹു അൻഹു പറഞ്ഞിരിക്കുന്നു. നുബുവത്തിന്റെ പതിനൊന്നാം വർഷം റജബ് മാസം ഇരുപത്തിയേഴാം രാവിലെയാണ് അഞ്ച് വക്ത് നിസ്കാരം നിർബന്ധമാക്കപ്പെട്ടത്. അപ്പൊ അഞ്ചു വക്ത് നിസ്കാരം എപ്പോഴാണ് നിർബന്ധമാക്കപ്പെട്ടത്? നുബുവത്തിന്റെ പതിനൊന്നാം വർഷം. ഞാനത് വിശദീകരിച്ചിട്ടുണ്ട്, കൃത്യമായി മനസ്സിലാക്കുക. ഏതാ ഏത് മാസത്തിലാണ്? റജബ് മാസത്തിലാണ് നിസ്കാരം നിർബന്ധമാക്കപ്പെട്ടത്. ഇനി അതിൽ അതുമായി ഈ ഒരു പാരഗ്രാഫിൽ നിന്ന് നമുക്ക് ഒരു ക്വസ്റ്റ്യന് വന്നിട്ടുണ്ട് പാഠഭാഗത്ത് നിന്ന്. ഞാനത് മലയാളത്തിൽ പറയാം. നിസ്കാരം നിർബന്ധമാക്കപ്പെട്ട വർഷം ഏത്?
അറബി മലയാളത്തിൽ ഇതാ നിസ്കാരം നിർബന്ധമാക്കപ്പെട്ട വർഷം. അതിന് നമ്മൾ കൃത്യമായിട്ട് ആൻസർ ഇവിടെ തന്നിട്ടുണ്ട്. ഒന്ന് എഴുതിയിട്ടുണ്ട്, നുബുവത്തിന്റെ പതിനൊന്നാം വർഷം. ഇത്രയേ ആൻസർ ഉള്ളൂ. ഇനി ഒരാൾ ഇതുവരെ എഴുതിച്ചിട്ട് പ്രശ്നമൊന്നുമില്ല. പക്ഷേ നമ്മൾ ഏതാ എന്ത് ചോദ്യമാണ് ചോദിച്ചത് അതിനനുസരിച്ചായിരിക്കണം നമ്മുടെ ആൻസർ ഉണ്ടായിരിക്കേണ്ടത്. നമ്മുടെ ഉത്തരം അങ്ങനെയായിരിക്കണം. അങ്ങനെയാവുമ്പോഴാണ് നമ്മൾ നൂറിൽ നൂറ് മാർക്കും കിട്ടിയ വിദ്യാർത്ഥികളായി മാറുകയുള്ളൂ. ഇനി നമുക്ക് അടുത്ത പാരഗ്രാഫ് വായിക്കാം. രണ്ടാമത്തെ പാരഗ്രാഫ് ഇതാണത്. നിങ്ങളുടെ പുസ്തകത്തിൽ ഈ ഒരു ഭാഗമാണ് രണ്ടാമത്തെ പാരഗ്രാഫ്. ഇത് നമുക്ക് മലയാളത്തിലൊന്ന് വിവർത്തനം ചെയ്തത് വായിക്കാം. നിസ്കാരം നിർബന്ധമാവാൻ നാല് ഷർത്തുകളുണ്ട്. എത്ര ഷർത്തുകൾ? നാല്. എത്ര ഉണ്ട്? നിസ്കാരം നിർബന്ധമാവാൻ എത്ര ഷർത്തുകളുണ്ട്? നാല് ഷർത്തുകളുണ്ട്. ഒന്ന്, മുസ്ലിം ആവുക. രണ്ട്, പ്രായപൂർത്തിയാവുക. മുസ്ലിം ആവണം. അപ്പൊ ഈ മുസ്ലിം അല്ലാത്ത ആളുകൾക്ക് നിസ്കാരം നിർബന്ധമില്ല. രണ്ടാമത്തെ എന്താണ്? പ്രായപൂർത്തിയാവണം. അപ്പൊ പറ്റ ചെറിയ കുട്ടികൾ, കുട്ടികൾക്ക് നിസ്കാരം നിർബന്ധമില്ല. ബുദ്ധി ഉണ്ടാവണം. ഭ്രാന്തന്മാരായ ആളുകൾ, അവർക്ക് നിസ്കാരം നിർബന്ധമില്ല. പക്ഷെ ബുദ്ധി ഉണ്ടാവണം എന്ന് പറഞ്ഞിടത്ത് നമുക്കൊരു ടിക്സ് ട്വിസ്റ്റ് ഉണ്ട്. ലഹരി ഉപയോഗിച്ച് ബുദ്ധി നഷ്ടപ്പെട്ടവർക്ക് നിസ്കാരം നിർബന്ധമാണ്. ആരെങ്കിലും ലഹരി ഉപയോഗിച്ചു, ലഹരി എന്ന് പറഞ്ഞാൽ കള്ള്, കഞ്ചാവ്, ഇതുപോലെയുള്ള കാര്യങ്ങൾ ഉപയോഗിച്ച് അവരുടെ ബുദ്ധിയുടെ സ്ഥിരത നഷ്ടപ്പെട്ടു. എന്നാൽ അവർക്ക് നിസ്കാരം നിർബന്ധമാണോ അല്ലേ? ആണ്, ആണ്. ഇനി നാലാമത്തത് അയല്, നിഫാസ് എന്നിവയിൽ നിന്ന് ശുദ്ധി ഉണ്ടാവുക. ഇത് സ്ത്രീകൾക്കാണ് ഉണ്ടാവുക. ഹയൽ എന്ന് പറഞ്ഞാൽ ഓരോ മാസത്തിലും സ്ത്രീകൾക്ക്, സാധാരണ സ്ത്രീകൾക്കുണ്ടാകുന്ന രക്തത്തെ സംബന്ധിച്ചാണ് ഹയൽ എന്ന് പറയുന്നത്. അതിൽ നിന്ന് ശുദ്ധിയാവണം. അതുണ്ടായാൽ അത് കഴിഞ്ഞിരിക്കണം. എന്നാൽ ഇനി നിഫാസ്, നിഫാസ് എന്ന് പറഞ്ഞാൽ പ്രസവിച്ച ഉടനെ ഉണ്ടാവുന്ന രക്തം. അത് ചിലപ്പോൾ നാൽപ്പത് ദിവസം നീണ്ടു നിൽക്കാം, ചിലപ്പോൾ പതിനഞ്ച് ദിവസം നീണ്ടു നിൽക്കാം, എന്തുമാവാം. അതിൽ നിന്നും ശുദ്ധിയായിട്ടുണ്ടെങ്കിൽ മാത്രമേ സ്ത്രീകൾക്ക് നിസ്കാരം നിർബന്ധമാവുള്ളൂ. ഇനി മറ്റൊരു വിഷയമാണ് പ്രായപൂർത്തിയുടെ അടയാളങ്ങൾ. പ്രായപൂർത്തിയാവുക എന്ന് നമ്മൾ പറഞ്ഞു അല്ലേ? അതെന്താണ്, എങ്ങനെയാണ് ഒരാൾ പ്രായപൂർത്തിയാവുക എന്ന് അറിയുക? പുസ്തകത്തിൽ കൃത്യമായി നൽകുന്നു, പതിനഞ്ച് വയസ്സ് പൂർത്തിയായി. ഇനി ഒരാൾക്ക് പതിനഞ്ച് വയസ്സ് പൂർത്തിയായി, ഓക്കെ, അയാൾക്ക് പ്രായപൂർത്തിയായിട്ടുണ്ട്. അല്ലെങ്കിൽ മനി പുറപ്പെട്ടാലും മതി. മനി പുറപ്പെട്ടാൽ അദ്ദേഹത്തിന് പ്രായപൂർത്തി ആയിട്ടുണ്ട്. മൂന്നാമത്തത് അയലുണ്ടാവുക. അയൽ സ്ത്രീകളുമായി ബന്ധപ്പെട്ടതാണ്. സ്ത്രീകളുമായി ബന്ധപ്പെട്ട അയലുണ്ടായിക്കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് എന്തുണ്ടാവും? അവർക്ക് പ്രായപൂർത്തിയായി എന്ന് നമുക്ക് സ്ഥിരീകരിക്കാവുന്നതാണ്. ഇത് അറബി മലയാളത്തിൽ നമ്മൾ വായിക്കുകയാണ്. നിസ്കാരം നിർബന്ധമാവാൻ നാല് ഷർത്തുകളുണ്ട്. ഒന്നാമത്തത് മുസ്ലിം ആവുക, രണ്ടാമത്തത് പ്രായപൂർത്തിയാവുക, മൂന്നാമത്തത് ബുദ്ധിയുണ്ടാവുക. അവിടെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ബ്രാക്കറ്റിൽ ഇട്ടിട്ടുണ്ട്, ലഹരി ഉപയോഗിച്ച് ബുദ്ധി നഷ്ടപ്പെട്ടവർക്ക് നിസ്കാരം നിർബന്ധമാണ്.
നാലാമത്തത് ഹയല്, നിഫാസ് എന്നിവയിൽ നിന്ന് ശുദ്ധിയാവുക. അപ്പോൾ അടുത്ത നമുക്ക് സബ്ജക്റ്റ് അടുത്തത് പ്രായപൂർത്തിയായ പ്രായപൂർത്തിയുടെ അടയാളങ്ങൾ. പ്രായപൂർത്തിയായി എന്നുള്ളതിൻ്റെ തെളിവുകൾ, അടയാളങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, പതിനഞ്ച് വയസ്സ് പൂർത്തിയാവുക. രണ്ടാമത്തത് അല്ലെങ്കിൽ എന്താവുക, മനിയ് പുറപ്പെടുക, അല്ലെങ്കിൽ ഹയലുണ്ടാവുക. ഇതിലേതെങ്കിലും ഒന്നുകൊണ്ട് നമുക്ക് പ്രായപൂർത്തിയായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാവുന്നതാണ്. ഇനി അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഈ ഒരു പാരഗ്രാഫിൽ നിന്ന് നമുക്ക് രണ്ട് ചോ രണ്ട് മൂന്ന് ചോദ്യങ്ങൾ വരുന്നുണ്ട്. ഒന്ന്, നിസ്കാരം നിർബന്ധമാവാനുള്ള ഷർത്തുകൾ എത്ര എത്ര എന്നാ ചോദിച്ചിട്ടുള്ളത്. അത് നമ്മുടെ പുസ്തകത്തിൽ എവിടെയാണുള്ളത്? നിസ്കാരം നിർബന്ധമാക്കാനുള്ള ഷർത്തുകൾ എത്ര? നിസ്കാരം നിർബന്ധമാവാൻ നാല് ഷർത്തുകളുണ്ട്. എത്ര എന്ന് പറഞ്ഞാൽ നാല് എന്ന് എഴുതിയാൽ മതി. അതിന്റെ ഉത്തരമായി നാല് എന്ന് പറഞ്ഞാൽ മതി. ഏതെല്ലാം എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ഈ പറയപ്പെട്ട നാല് പറയണം. മുസ്ലിം ആവുക, പ്രായപൂർത്തിയാവുക, അങ്ങനെയുള്ള നാല് പറയണം. എത്ര എന്ന് ചോദിച്ച സ്ഥിതിക്ക് നമുക്ക് ആൻസർ എന്തേ പറയാനുള്ളൂ? നാല് എന്നേ ഉള്ളൂ. നാല് എന്ന് അറബി മലയാളത്തിൽ എഴുതാൻ നിങ്ങൾ പഠിച്ചിരിക്കണം. പിന്നെ അടുത്ത ചോദ്യം, പ്രായപൂർത്തിയുടെ അടയാളങ്ങൾ എന്തെല്ലാം? പ്രായപൂർത്തിയുടെ അടയാളങ്ങൾ പ്രായപൂർത്തിയുടെ അടയാളങ്ങൾ എന്തെല്ലാം? നമ്മൾ പറഞ്ഞു ഇവിടെയാണ് പുസ്തകത്തിൽ അതിന്റെ ആൻസർ കിട്ടുന്നത്. പ്രായപൂർത്തിയുടെ അടയാളങ്ങൾ പതിനഞ്ച് വയസ്സ് പൂർത്തിയാവുക, മനിയ് പുറപ്പെടുക, ഹയലുണ്ടാവുക. ഈ മൂന്നെണ്ണാണ് പ്രായപൂർത്തിയുടെ അടയാളങ്ങൾ. ഇനി ഇത് ഈ ഒരു പാരഗ്രാഫുമായി ബന്ധപ്പെട്ട മറ്റൊരു ക്വസ്റ്റ്യൻ നമുക്കുണ്ട്. ശരി തെറ്റ് അടയാളപ്പെടുത്തുക. നിസ്കാരം നിർബന്ധമാകാനുള്ള ഷർത്തുകൾ: വുളൂ ചെയ്യൽ, ലഹരി ഉപയോഗിക്കുക, വകതിരിവുണ്ടാവുക, ബുദ്ധി ഉണ്ടാവുക, മുസ്ലിമായിരിക്കുക. ഇങ്ങനെയുള്ള അഞ്ചെണ്ണം കൊടുത്തിട്ടുണ്ട്. അതിന്റെ അറബി മലയാളം ശരി തെറ്റ് അടയാളപ്പെടുത്തുക. ഒന്നാമത്തത് നിസ്കാരം നിർബന്ധമാവാനുള്ള ഷർത്തുകൾ വുളൂ ചെയ്യൽ. വുളൂ ചെയ്യണ്ടേ? അപ്പോഴല്ലേ നിസ്കരിക്കാൻ പറ്റുള്ളൂ. അതെ, ശരിയാണത്. ഇനി രണ്ടാമത്തെ വകതിരിവുണ്ടാവുക. വകതിരിവുണ്ടാവണം, ഉണ്ടാവണം, അപ്പോഴാണ് നിസ്കാരം ശരിയാവുക. മൂന്നാമത്തെ നമ്മൾ പഠിച്ചിട്ടുണ്ട് മുസ്ലിമായിരിക്കണം. മുസ്ലിം ആയിരുന്നാൽ മാത്രമേ നിസ്കാരം നിർബന്ധമാവുള്ളൂ. ലഹരി ഉപയോഗിക്കുക. ലഹരി ഉപയോഗിക്കുന്ന നിസ്കാരം നിർബന്ധമല്ലല്ലോ. ലഹരി ഉപയോഗിക്കുന്നവന് നിസ്കാരത്തിന്റെ ഷർത്തല്ല, അത് ക്രോസ് ആണ്, അത് തെറ്റാണ്. ഇനി അഞ്ചാമത്തത് ബുദ്ധി ഉണ്ടാവുക. അഞ്ചാമത്തെ എന്താണ്? ബുദ്ധി ഉണ്ടാവും. ബുദ്ധി ഉണ്ടാവണം, അവനക്കാണ് നിസ്കാരത്തിന്റെ നിസ്കാരത്തിന്റെ ഷർത്ത്, നിസ്കാരത്തിന്റെ നിബന്ധനയാണത്. നിസ്കാരം നിർബന്ധമാവാനുള്ള ഷർത്താണ് ബുദ്ധി ഉണ്ടാവുക എന്നുള്ളതും വുളൂ ചെയ്യുക എന്നുള്ളതും വകതിരിവുണ്ടാവുക എന്നുള്ളതും മുസ്ലിം ആയിരിക്കുക എന്നുള്ളതും. ഇതുപോലെയുള്ള നമ്മുടെ മദ്രസപരമായിട്ടുള്ള എല്ലാ ക്ലാസ്സിലെയും വിവരങ്ങൾ, എല്ലാ ക്ലാസ്സിൻ്റെയും വീഡിയോകളും ക്വസ്റ്റ്യൻ ആൻസറുകളും മറ്റു കാര്യങ്ങളെല്ലാം കിട്ടാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.